ഇവിടെ എല്ലാവരും കരച്ചിലാണല്ലോ ഈശ്വര. ഞാനും എന്തെങ്കിലും ഒരു സങ്കട എക്സ്പ്രഷൻ ഇടണ്ടേ? അല്ലെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും? ദൈവമേ, ഇത് പശു ചാണകട്ട എക്സ്പ്രഷൻ പോലെ ഉണ്ടോ എന്തോ.
സമയം പോകുന്നില്ലല്ലോ, ഒരു റീല് കണ്ടേക്കാം.
മോളെ, അതെ, അച്ഛനോട് ഇപ്പോൾ വരണ്ടാന്ന് പറയണം. ഓരോ ദിവസത്തെ ബിസിനസ് കളയണ്ടല്ലോ, ഉച്ചയ്ക്ക് അടക്കുള്ളൂ. മിനിങ്ങാന്ന് അവൾ പൈസ ചോദിച്ചപ്പോൾ കൊടുത്താൽ മതിയായിരുന്നു. ഇനി പ്രേതമായിട്ട് എങ്ങാനും വന്ന് ചോദിക്കുമോ എന്തോ.
ഹലോ, സൗണ്ട് ഓക്കെ അല്ലേ? ഇന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മരണമാണ് നടന്നിരിക്കുന്നത്. ഈ ഒരു തലമുറയിലെ യുവതികൾ എന്തിനാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു മരണത്തിൽ നിന്നും ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയ ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടിക്ക് അടുത്ത വീട്ടിലെ കല്യാണം കഴിഞ്ഞൊരു ചേട്ടനുമായി അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. ഇത് വീട്ടുകാർ കണ്ടുപിടിച്ച ശേഷമാണ് ഇങ്ങനൊരു ആത്മഹത്യ നടന്നത് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക്.
ഒരു മയത്തിലൊക്കെ തള്ളന്റെ പെണ്ണും പിള്ളേ, ഞാൻ അതിനു വേണ്ടിയിട്ടൊന്നുമല്ല മരിച്ചത്. മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല, മരിക്കാനും സമ്മതിക്കില്ല. Bloody fool.